വാഗമൺ ഏലപ്പാറ റോഡിൽ ശക്തമായ മഴയോടൊപ്പം ഇറങ്ങുന്ന കോടമഞ്ഞ് വിനോദസഞ്ചാരികൾ അടക്കമുള്ള വാഹന യാത്രികരെ പ്രതിസന്ധിയിലാക്കുകയാണ്. താരതമ്യേന വീതി കുറഞ്ഞ റോഡായതിനാൽ കനത്ത മഞ്ഞിറങ്ങുന്ന വേളയിൽ റോഡിന്റെ വശങ്ങൾ പോലും കാണാൻ കഴിയാത്ത സാഹചര്യമാണ്.
വാഗമൺ വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കുള്ള പ്രധാന പാതയാണ് ഏലപ്പാറ വാഗമൺ റോഡ്. അവധി ദിനങ്ങളിലും അല്ലാതെയുമായി നിരവധി സഞ്ചാരികളുടെ അടക്കമുള്ള വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. ഇതുകൂടാതെ സ്വകാര്യ ബസ്, KSRTC തുടങ്ങിയ വാഹനങ്ങളും ഇതുവഴി സർവീസ് നടത്തുന്നുണ്ട്. നിലവിൽ മഴക്കാലമായാൽ മഴയോടൊപ്പം ഇറങ്ങുന്ന ശക്തമായ കോടമഞ്ഞ് ഇതുവഴി കടന്നുപോകുന്ന യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. ചില സമയങ്ങളിൽ കാഴ്ച മറയ്ക്കും വിധമുള്ള കോടമഞ്ഞാണ് ഇറങ്ങുന്നത്. ഇത് പലപ്പോഴും അപകടങ്ങൾക്കിടയാക്കുന്നുമുണ്ട്. താരതമ്യേന വീതി കുറഞ്ഞ റോഡാണിത്. റോഡിന്റെ സൈഡ് ഭാഗങ്ങൾ വാഹന ഡ്രൈവർമാർക്ക് കാണാത്ത സാഹചര്യമുണ്ട്. ഇതോടൊപ്പം റോഡിലേക്ക് ഇറങ്ങി വൈദ്യുതി പോസ്റ്റുകളടക്കം വിവിധ മേഖലകളിൽ നിലകൊള്ളുന്നുമുണ്ട്. വളവുകളുമുള്ള റോഡ് കൂടിയാണിത്. പൊതുമരാമത്ത് വകുപ്പിന്റെ ഭാഗത്തുനിന്ന് റോഡിന്റെ വശങ്ങളിൽ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ടെങ്കിലും ഇത് പര്യാപ്തമല്ല. കൂടുതൽ അപകട മുന്നറിയിപ്പ് സൂചനാ ബോർഡുകൾ ഈ റോഡിന്റെ വശങ്ങളിൽ സ്ഥാപിച്ച് യാത്ര സുരക്ഷിതമാക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Elappara.